ഇന്നലത്തെ എപ്പിസോഡിൽ അനീഷ് ആണെങ്കിൽ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മളെ ആദില ആദില കൂടെ പാത്രം കഴുകാൻ പോകണം. പക്ഷേങ്കിൽ ആദില പോകുന്നില്ല. അനീഷ് ബെഡ്റൂമിൽ വന്നിട്ട് ആദിലേനെ വിളിക്കുന്നുണ്ട്. താൻ പോടോ, താൻ എന്തിനാണ് എന്നെ വിളിക്കുന്നത്, എനിക്ക് തൻ്റെ കൂടെ വരാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദില അവിടെ കിടക്കുന്നുണ്ട്. അനുമോളുണ്ടായിരുന്നു അടുത്ത്. പിന്നെ ആരുണ്ടായിരുന്നേന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഡോക്ടർ ബിന്നിയാന്ന് തോന്നുന്നു. ആരും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, അടിപിടി ആവുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അനീഷ് ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ആദില പോകുന്നുണ്ടായിരുന്നില്ല. അനീഷ് രണ്ട് മൂന്ന് ഡയലോഗുകൾക്ക് എടുക്കിയ ശേഷമാണ് പോയത്. ദേഷ്യം വന്ന ആദില പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് അനീഷ് ആണെങ്കിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കലായിരുന്നു. ആദിലയാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ ആരെയോ കൊല്ലാനുള്ളതിൽ ഒരു പോക്ക് പോയിട്ട് അവിടെ അനീഷ് പാത്രം കഴുകിക്കൊണ്ടിരുന്ന പാത്രങ്ങൾ സ്പൂണൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ആൻഡ് അതിനുശേഷം ഒരു പാത്രം നിറച്ചും വെള്ളം പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ആദിലയാണെങ്കിൽ തട്ടി എറിയുന്നുണ്ട്. ആ വെള്ളം മൊത്തം എന്നിട്ട് കയ്യിലായത് മൊത്തം അനീഷിന്റെ മുഖത്തേക്ക് കുടയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് സഹികെട്ട് അടിക്കണോ അല്ല വേണോ എന്തെങ്കിലും പറയണോ എന്നൊക്കെ വിചാരിച്ചിട്ട് അനീഷ് അവിടെ നിൽക്കുന്നതാണ് കാണിക്കുന്നുണ്ടായത്. കൂടുതൽ വീഡിയോസിനായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.